പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ദിവസത്തിൽ കാര്യങ്ങൾ വളരെ ഗംഭീരമായി മുന്നിലേക്ക് ഗോവിന്ദ് കൊണ്ടുപോവുകയാണ്. ഗോവിന്ദിന്റെ അപ്രതീക്ഷിതമായ സർപ്രൈസുകൾ എല്ലാവരെയും ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഒരിക്കലും ഇങ്ങനെ വളരെ ഗംഭീരമായ ഒരു വിഷു ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതല്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഗീതു. ഞങ്ങൾ വളരെയധികം സന്തോഷത്തിലാണ്. എന്തായാലും ഈ മാറ്റങ്ങൾ നല്ലതിന് തന്നെയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യങ്ങൾ അതീവ ഗംഭീരം തന്നെ. ഞാൻ വളരെയധികം സന്തോഷത്തിലാണ് ഇപ്പോൾ എന്ന് പറയുകയും ചെയ്ത് വിഷു എല്ലാവരുടെയും കൂടെ അതീവ ഗംഭീരമായി ആഘോഷിക്കുകയാണ് ഇപ്പോൾ ഗീതു. പക്ഷേ ഇതേ തുടർന്ന് താൻ പുറത്തു പോവുകയാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കി ഗോവിന്ദ് പുറത്തേക്ക് പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായി മാർഗഴിയെ കാണാനിടയാകുന്നത്. ഇതോടെ കാറ് നിർത്തി മാർഗഴിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് ഗോവിന്ദ്. കാര്യങ്ങൾ മാർഗഴിയോട് സംസാരിക്കുന്നതിനായി തീരുമാനിച്ച് എത്തുന്ന ഗോവിന്ദ് എന്ത് വേഷമാണ് ഇതെന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഗോവിന്ദിന് തെറ്റുപറ്റിയതാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന മാർഗഴി ഗോവിന്ദിനോട് എന്താ ഉദ്ദേശം, ശല്യം ചെയ്യാനാണോ വന്നിരിക്കുന്നത്, കൈകാര്യം എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം എനിക്ക് അറിയാമെന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് ഗോവിന്ദൊന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണോ എന്ന് ഭയക്കുന്ന ഗോവിന്ദ് ഇതേ തുടർന്ന് പുതിയ തിരിച്ചടിയാണോ ഇതെന്ന് ആലോചിക്കുന്നു. ഇതിന് പിന്നിൽ ഗീതുവിൻ്റെ തന്ത്രമാണോ എന്നുള്ള സംശയവും മുന്നിലേക്ക് വന്നതിനെ തുടർന്ന് ഗീതുവിനെ വീട്ടിൽ പോയി കാണാൻ ശ്രമിക്കുകയാണ് ഗോവിന്ദ്. വീട്ടിലെത്തിയപ്പോൾ ഗീതു അവിടെ ഉണ്ടായിരുന്നു. ഇതോടെ ഗീതുവിനോട് താൻ ഗീതുവിനെ റോട്ടിൽ വെച്ച് കണ്ടല്ലോ എന്ന് പറയുന്നുവെങ്കിലും ഞാൻ പുറത്തൊന്നും പോയിട്ടില്ല എന്നുള്ള മറുപടിയാണ് ഗീതു ഗോവിന്ദിന് നൽകുന്നത്. ഇതോടെ ഗോവിന്ദാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. Do like, share and subscribe.